സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
തലനാരിഴയ്ക്ക് ഇതാണ് ഞാൻ രക്ഷപ്പെട്ടു. വല്ലാത്തൊരു
പെട്ടെന്നൊരു കാറ്റടിക്കലും ആ കാറ്റടിക്കുമ്പോൾ ഇവിടെ വേറൊരു വണ്ടി കൂടി ഉണ്ടായിരുന്നു. ആ വണ്ടി ഒഴിച്ച് ബാക്കി രണ്ട് വണ്ടീൻ്റെ മേലേക്ക് വീണു.
കണ്ടു നിൽക്കുകയാണ് വണ്ടിയുടെ മുകളിൽ മരം വീഴുന്നത്.
ഞാൻ ഉള്ളിലുണ്ടായിരുന്നു, കുഴപ്പമൊന്നും പറ്റിയില്ല.
കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം എയർപോർട്ട് റോഡിലേക്ക് മരങ്ങൾ വീണ് റോഡ് സൈഡിൽ നിർത്തിയിട്ട രണ്ട് കാറുകൾ ഭാഗികമായി തകർന്നു. വാഹനത്തിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
ഞാൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പുറത്ത് പോയതായിരുന്നു. അപ്പോഴാണ് കാറ്റടിക്കുന്നത്. ഞാൻ കണ്ടു നിൽക്കുകയാണ് വണ്ടിയുടെ മുകളിൽ മരം വീഴുന്നത്. തലനാരിഴയ്ക്ക് ഇതാണ് ഞാൻ രക്ഷപ്പെട്ടു. വല്ലാത്തൊരു പുറത്ത് പോയത്.
വാഹനത്തിലിരിക്കുന്ന സ്വഭാവം എന്തെങ്കിലും വാഹനം പാർക്ക് ചെയ്തിട്ട് അങ്ങനെ?
ആ വണ്ടി ഇരിക്കേണ്ടിയിരുന്നു. പക്ഷെ ഇന്നെന്തോ എണീറ്റ് പോയത് നന്നായി.
കാർഗോ കോംപ്ലക്സിന് സമീപം പഴയ ലാൻഡ് അക്വിസിഷൻ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന ഭാഗത്ത് ഇന്ന് തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം.
ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ് വണ്ടി. അപ്പോഴാണ് പെട്ടെന്ന് കാറ്റും മഴയും വന്നത്. എന്തില്ല, ഒന്നും ഇപ്പോൾ സംഭവിച്ചതൊന്നുമില്ല, ഒന്നും വന്നില്ല. വണ്ടിക്ക് പറ്റിയാലും നമുക്ക് നന്നാക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ല, എന്തില്ല, കുഴപ്പമൊന്നുമില്ല. സാധനം വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ് വണ്ടി പെട്ടെന്ന്. അപ്പോൾ പോയി വരുമ്പോഴേക്ക് സംഭവിച്ചു.
രണ്ട് മരങ്ങളാണ് വീണത്. മൂന്ന് വാഹനങ്ങൾ ഈ ഭാഗത്തുണ്ടായിരുന്നു. രണ്ട് കാറുകൾ ഭാഗികമായി തകർന്നു.
അമ്മാവൻ്റെ മകനെ യാത്രയാക്കാൻ വേണ്ടി വന്ന വരുന്ന സമയത്താണ് ഇവിടെ ഇങ്ങനെ നിർത്തിയത് കടയിൽ കയറാൻ വേണ്ടി. അപ്പോഴാണ് കാറ്റും മഴയും വന്ന് പെട്ടെന്ന് മരം വീണു. ഞാൻ ഉള്ളിലുണ്ടായിരുന്നു.
വാഹനങ്ങളിലുണ്ടായിരുന്നവർ ചായ കുടിക്കാനും സാധനങ്ങൾ വാങ്ങാനും മറ്റുമായി പുറത്തിറങ്ങിയപ്പോഴായിരുന്നു സംഭവം. മരം വീണതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. ഉടൻ ഡ്രൈവർമാരും നാട്ടുകാരും രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. വൈകാതെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മരങ്ങൾ വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. വിമാനത്താവള കവാടം മുതൽ ദേശീയപാത കുളത്തൂർ വരെ എയർപോർട്ട് റോഡിൽ ഇരുവശങ്ങളിലുമുള്ള പല മരങ്ങളും അപകടാവസ്ഥയിലാണെന്ന് നാട്ടുകാരും ഡ്രൈവർമാരും ചൂണ്ടിക്കാട്ടി.
പെട്ടെന്നൊരു കാറ്റടിക്കലും ആ കാറ്റടിക്കുമ്പോൾ ഇവിടെ വേറൊരു വണ്ടി കൂടി ഉണ്ടായിരുന്നു. ആ വണ്ടി ഒഴിച്ച് ബാക്കി രണ്ട് വണ്ടീൻ്റെ മേലേക്ക് വീണു. ഇതിൻ്റെ മുമ്പ് ഒന്ന് രണ്ട് ചെറിയ മരങ്ങൾ ഇവിടെ വീണിട്ടായിരുന്നു ഈ മഴ തുടങ്ങിയ സമയത്ത് തന്നെ. അതേപോലെ തന്നെ എയർപോർട്ട് റോട്ടിൽ ഇപ്പോൾ താഴെ ഭാഗത്തൊക്കെ അപകട ഭീഷണിയായിട്ട് കുറേ മരങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടിയതാക്കിയില്ല ഇതേപോലത്തെ അപകടങ്ങൾ വീണ്ടും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നല്ല കാറ്റാണല്ലോ അടിക്കുന്നത്. ഇത് യാത്രക്കാർക്ക് ഭീഷണി തന്നെയാണ്. കാരണം എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഡിലേ ആകുന്ന സമയത്തൊക്കെ ആളുകൾ വന്നിട്ട് ഇവിടെ ഹാൾട്ട് ചെയ്ത് നിർത്തുന്ന സ്ഥലമാണ്. അപ്പോൾ അപകടം വരാൻ സാധ്യതയുള്ളൊരു ഏരിയ തന്നെയാണ്.
ശരിക്കും വലിയൊരു അപകടമാണ്.
വലിയൊരു അപകടമാണ്. കാരണം ആ വണ്ടിയും അതേപോലെ ഇപ്പോൾ ഇവിടുന്ന് എടുത്തു പോയ വണ്ടിയൊക്കെ നല്ല രീതിയിൽ രക്ഷപ്പെട്ടു പോയി എന്ന് പറയാം നമുക്ക്. ഇതിൽ ആളുണ്ടെങ്കിൽ നല്ലൊരു അപകടം, ആൾക്ക് പരിക്കൊക്കെ പറ്റാൻ സാധ്യതയുള്ളൊരു അപകടമാണല്ലോ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ.
മേലങ്ങാടി GMUP school മുറ്റത്ത് നിർത്തിയിട്ട അധ്യാപികയുടെ കാറിന് മുകളിലേക്കും ഇന്ന് മരം വീണു. കാർ ഭാഗികമായി തകർന്നു. സമീപ പറമ്പിലെ മരമാണ് കാറിനുമേൽ വീണത്. ഇന്ന് ഉച്ചയ്ക്കുണ്ടായ ശക്തമായ കാറ്റിൽ മേഖലയിൽ പലയിടങ്ങളിലും മരങ്ങൾ വീണിട്ടുണ്ട്. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.